അശ്വതിയല്ലേ? അച്ചു, പിന്നെ വളരെ സന്തോഷം, രണ്ടുപേരെ കണ്ടതിൽ വളരെ സന്തോഷം.
ഹായ്.
പിന്നെ ഞാൻ ഏ ഏ എന്താ ഹലോ ഒന്ന് മൈക്ക് ടെസ്റ്റ് ചെയ്യുന്നത് എൻ്റെ തോളത്ത് തട്ടിയല്ല.
ഹലോ ഹലോ
അവിടെ മൈക്ക് മോനൊരു മൈക്ക് കൊടുത്തോ, പുള്ളി ടെസ്റ്റ് ചെയ്യട്ടെ. ഏ
അത് അല്ല, ആരാന്ന് മനസ്സിലായില്ല.
എന്നെ ഇതുവരെ മനസ്സിലായില്ലേ?
ഇല്ല ഇല്ല, മനസ്സിലായില്ല.
ഇതിനെന്നെ അറിയത്തില്ലേ? അച്ഛനും എന്നെ മനസ്സിലായില്ലേ? മനസ്സിലായില്ല. Not the point. ഇതാണ് ഈ സെലിബ്രിറ്റീസിന്റെ കുഴപ്പം. നമുക്ക് ഇവരെ എത്ര പരിചയം ഉണ്ടെങ്കിലും ശരി, അവരുടെ കൺമുമ്പിൽ ചെന്ന് നമ്മൾ ചോദിക്കുക എന്നെ അറിയാവോന്ന് ചോദിച്ചാൽ അവർ പറയും അറിയത്തില്ലെന്ന് പറയും. എൻ്റെ മിഥുനെ, നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസ് സാറല്ലേ, ആ ദാസേട്ടനോട് എൻ്റെ കാര്യം ഒന്ന് എന്നെ അറിയാവോന്ന് മിഥുൻ ചോദിച്ചു നോക്കണം.
ദാസേട്ടൻ ചോദിച്ചാൽ
അപ്പൊ പറയും എന്നെ അറിയാൻ പാടില്ലെന്ന്. കാരണം എന്നെ അറിയത്തില്ല പുള്ളി, അതാ മനസ്സിലായി. പക്ഷെ എം ജി ശ്രീകുമാർ സാർ അങ്ങനെയല്ല, ചോദിക്കേണ്ട താമസം അറിയത്തില്ലെന്ന് പറയും.
ആ ഓ
അത്ര സ്പീഡാവും. പക്ഷെ വേറൊരു കാര്യം ഞാൻ പറയാം, ഈ ഏറമാൻ സാറല്ലേ,
ആ ആ
ആ
ആ സാറിനോട് ചോദിക്കണം എന്നെ അറിയാവോന്ന് നേരിട്ട് ഒന്ന് ചോദിക്കണം.
ആ പുള്ളിക്ക്
പുള്ളി അറിയാൻ മേലെന്നൊന്നും പറയത്തില്ല,
ആ
ആ
തെരിയാതെ തെരിയാതെന്ന് പറയും. അല്ലാതെ മനസാക്ഷി ഇല്ലാത്ത കണക്ക് ഒരു മനസാക്ഷി ഇല്ലാത്ത പോലെ അറിയാൻ മേലെന്നൊന്നും പറയത്തില്ല.
ചേട്ടാ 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 എടാ ചേട്ടാ ഒരു കാര്യമുണ്ട്, നല്ലൊരു പരിപാടി, അതിന്റെ ആദ്യത്തെ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുക.
അത് നല്ല പരിപാടി, അതുകൊണ്ടാണ് ഞാൻ
അതെ, കള്ളു കുടിച്ചിട്ട് വന്ന് അലമ്പുണ്ടാക്കരുത് പ്ലീസ്, ദയവ് ചെയ്ത് സഹകരിക്കണം,
ഏ ഹലോ, കള്ളു കുടിച്ച് അലമ്പുണ്ടാക്കരുത്.
എന്നാ
ബുദ്ധിമുട്ടുണ്ടാക്കരുത്.
ഇത് നമുക്ക് വേണ്ടി ബുദ്ധിമുട്ടുണ്ടാക്കരുത് ഇവിടെ, മനസ്സിലായോ?
Not the point. ഇരു ഈ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം എൻ്റെ വീട്ടിലിരുന്ന് ഇവരെ സഹിക്കുന്നതിന് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഈ അഞ്ച് മിനിറ്റ് എന്നെ ഒന്ന് സഹിക്കുന്നതിനാണ് നിങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ട്? എനിക്ക് അറിയാൻ മേലായിട്ട് ചോദിക്കുക. അതിന് അങ്ങനെ സംസാരിക്കുന്നത്?
അല്ല ചേട്ടാ, അത് ഇവിടെ അല്ല, ഇങ്ങനത്തെ ഒരു പരിപാടി നടക്കുന്നതിനിടയിൽ ഇവിടെ എന്താണ് പരിപാടി നടക്കുന്നതെന്ന് വെച്ചാ ചേട്ടാ, ഇത് ഒരു കൂട്ടം ചിരി എഴുത്തുകാര്, ഒരു കൂട്ടം ചിരി എഴുത്തുകാരുണ്ട്, റൈറ്റൽ എന്ന് പറയുന്ന സംഘടന.
ആ അല്ല അല്ല അങ്ങനെ സംസാരിക്കല്ലേ. ആ ഇവിടെ ഇവിടെ എന്താ സത്യത്തിൽ എന്താ പരിപാടി? ആ ആരാ? ആ ആ ആ
അവരുടെ ഒരു അവാർഡ് നിശയാണ് നടക്കുന്നത്.
ഈ കോമഡിയൊക്കെ
ആ
കോമഡി എഴുതുന്നു.
ഈ കോമഡി എനിക്ക് ഭയങ്കര ഇഷ്ടം.
അതന്നെ കോമഡി.
അപ്പൊ അവരൊക്കെ കൂടെ വന്നിട്ടുണ്ടോ?
പിന്നെ കണ്ടില്ലേ?
അന്ന് അവരെ കാണുമ്പോൾ ഞാൻ സത്യം പറഞ്ഞ കോമഡിക്കാരെ നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ ടി വിയിൽ കാണാറുണ്ട്,
എല്ലാരും ഉണ്ട്.
ആ
ഇല്ല ഉദ്ഘാടനത്തിനൊക്കെ വരുമ്പോൾ നമ്മൾ അവരെ കാണാറുണ്ട്.
ഓക്കെ.
പക്ഷെ ഇത് എഴുതുന്ന ആൾക്കാർ, അതായത് അതായത് ഈ പിന്നണി പ്രവർത്തിക്കുന്ന ആൾക്കാരെ കാണുന്നൊരു സുഖമാണ്, മനസ്സിലായി?
ആ ചേട്ടന് കാര്യങ്ങളൊക്കെ അറിയാം.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്, മനസ്സിലായി?
ആ
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പിന്നണി പ്രവർത്തിക്കുന്ന ഒരാളെ അയാളുടെ ബുദ്ധിമുട്ടും അയാളുടെ വില എന്താണെന്നും ഇതിനറിയാൻ മേലാത്തത്.
അല്ലല്ല, കറക്റ്റാണ്.
ആ
പിന്നണിക്കാരുടെ ബുദ്ധിമുട്ട് അറിയാവുന്ന ആളാണല്ലേ ചേട്ടൻ?
അതെ അതെ.
അതെങ്ങനെയാ ചേട്ടന് പിന്നണിക്കാരുടെ ബുദ്ധിമുട്ട് അറിയാവുന്നേ?
എങ്ങനെയാന്ന് വെച്ചാൽ സപ്പോസ് നമ്മളിപ്പോ ഒരു കല്യാണ വീടിന്റെ തലേ ദിവസം നമ്മൾ ചെല്ലാന്നിരിക്കും.
ആ ഓക്കെ,
ആ
അവിടെ പാചകം നടക്കുന്നു, ഇവിടെ കറിക്ക് ചെയ്യുന്നു, അപ്പുറത്ത് ചീട്ടുകളി നടക്കുന്നു,
അതെ.
ആ
ഇവിടെ എല്ലാം ഭയങ്കര തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇല്ലേ?
ആ അതെ അതെ.
ഇവർക്ക് ഇത്ര എനർജി പകരണമെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു മഹത് വ്യക്തി ഉണ്ടാവും.
ആ ആരാത്?
ആരാത്?
ആരാണ്?
അത് ഞാൻ പറഞ്ഞുതരാം.
ആ
ഈ മഹത് വ്യക്തി ചെയ്യുന്നത് എന്താണെന്നറിയാം?
ആ
നേരെ പൊലുവെയിലത്ത് പോയി നിന്നുകൊണ്ട് ബീവറേജ് സ്റ്റോറിൽ പോയി സാധനം മേടിച്ചുകൊണ്ടുവന്ന് പൊട്ടാതെ കത്താതെ കൊണ്ടുവന്നിട്ട് നേരെ എല്ലാവർക്കും കൃത്യമായിട്ട് വിളമ്പി കൊടുക്കുന്ന ആ മഹത് വ്യക്തിയെ പിറ്റേ ദിവസം കല്യാണത്തിൻ്റെ ഒരു ഫോട്ടോ പോലും കാണത്തില്ല.
ചേട്ടാ എന്താ പറയണേ, ഇത് അങ്ങനെയൊന്നും അല്ല
ആ ആ
ചേട്ടാ, ഇതൊക്കെ പണ്ടത്തെ കാര്യമാണ്.
ചേട്ടാ.
ഇപ്പൊ ഇതൊക്കെ നമ്മൾ ഇവന്റ്സിനെ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കും.
ആ ഇവൻസ് അല്ല, യവൻസ് ആണേലും ശരി, അവന് എനർജി കൊടുക്കാൻ ഒരു മഹത് വ്യക്തി ഉണ്ടാവണം.
ഇവന്റ്സ് ആണ്.
അത് സംസാരിക്കില്ലേ?
ചേട്ടാ പ്ലീസ് ഒന്ന് പോയി തരാമോ? ആൾക്കാരെ കൊണ്ട് ചിരിപ്പിക്കാതെ ഒന്ന് പോയേ.
അല്ല, അങ്ങനെ അതിന് അങ്ങനെ പറഞ്ഞു കേട്ടോ, ആൾക്കാരെ കൊണ്ട് ചിരിപ്പിക്കാതെ ചിരിപ്പിക്കാൻ വേണ്ടി സ്ക്രിപ്റ്റ് എഴുതുന്ന ആൾക്കാരുടെ പരിപാടിക്ക് വന്നിട്ട് മിഥുൻ പറയാ, ആ മിഥുന് പുച്ഛം ചിരിന്ന് കേൾക്കുമ്പോ. എൻ്റെ മിഥുൻ അങ്ങനെ സംസാരിക്കില്ലേ? ചിരി എന്ന് പറയുന്നൊരു മഹാസംഭവം.
എന്റെ പൊന്നു ചേട്ടാ, ഉപദ്രവിക്കരുത് പ്ലീസ്, ഒന്ന് പോയി തരുമോ?
ഞാൻ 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 എന്നെ ഉപദ്രവിക്കാൻ വന്ന അങ്ങനെ സംസാരിക്കും.
അല്ല,
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഇത്രയും പേർക്ക് ഇവിടെ ഈ പല കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും നിങ്ങൾ അവാർഡ് കൊടുത്തു. ഒരു റിക്വസ്റ്റ് ഉണ്ട്, അതൊന്നും അംഗീകരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
പറയൂ, കേക്കട്ടെ കേക്കട്ടെ,
ഇതിനൊന്ന് പറഞ്ഞാൽ മതി, നടക്കുന്ന നടക്കട്ടെ, നല്ലൊരു കാര്യമില്ലേ?
പറയൂ. ആ
അതായത് ഈ കേരളത്തിലെ ഏറ്റവും നല്ല കുടിയന് ഒരു അവാർഡ് കൊടുക്കാൻ പറ്റും.
ആ അതെങ്ങനെയാണ് ഇപ്പൊ ഏറ്റവും നല്ല കുടിയനാരാണെന്ന് കണ്ടുപിടിക്കണേ?
അതിനാ അത് മിഥുൻ ഉദ്ദേശിക്കുന്ന കണക്ക് ഒരുമാതിരി മാട്ട സ്റ്റൈല് കുടിയന്മാരൊന്നുമല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
അതായത് നമ്മുടെ ഈ കുടിക്കാൻ വേണ്ടിയിട്ട്, കള്ളു കുടിക്കാൻ വേണ്ടിയിട്ട് പെണ്ണുമ്പിള്ളയുടെ താലി പറിച്ചെടുക്കുന്ന കുടിയൻ, അതുപോലെ മദ്യപിച്ച് കഴിയുമ്പോൾ പബ്ലിക്കിനെ കയറി അനാവശ്യം പറയുന്ന പബ്ലിക് ന്യൂസൻസ് ചെയ്യുന്ന കുടിയൻ, വീട്ടിൽ അനാവശ്യം പറയുന്നത് കുടിയൻ,
ആ ആ.
ആ പിന്നെ?
അങ്ങനത്തെ ഒരു കുടിയൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ സ്വന്തം കുടുംബത്തിന് വേണ്ടി ആറു ദിവസവും പണിയെടുത്തിട്ട് ഏഴാമത്തെ ദിവസം പൈസയ്ക്ക് മാത്രം കുടിക്കുന്ന ഒരു കുടിയൻ.